എത്ര? പത്ത് രൂപ കിട്ടോ? പതിനായിരം രൂപ കൂടുതൽ തരില്ല. ഇനി പത്ത് രൂപ തന്നാൽ നാളെ എടുക്കാൻ പറ്റുമോ? ആറ് മാസം കഴിഞ്ഞിട്ട് പത്ത് രൂപ. അയ്യോ. സോറി.
കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിന് നിയന്ത്രണങ്ങളുമായി റിസർവ് ബാങ്ക്. Irinjalakuda ടൗൺ കോർപ്പറേറ്റ് ബാങ്കിനെതിരെയാണ് നടപടി. ആർ ബി ഐയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചതാണ് നടപടിക്ക് കാരണം. വായ്പ നൽകുന്നതിന് വിലക്ക്, പണം കടം വാങ്ങുവാനോ പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യരുത്. ബാങ്കിന്റെ ആസ്തികൾ കൈമാറ്റം ചെയ്യാനും വിൽക്കാനും വിലക്കുണ്ട്. ഒരാൾക്ക് പരമാവധി പതിനായിരം രൂപ മാത്രമേ പിൻവലിക്കാവൂ എന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആറു മാസത്തേക്കാണ് നിയന്ത്രണം. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായ പ്രചരണം നടക്കുകയാണെന്നും ആർ ബി ഐയുടെ ടയർ ത്രീ ക്ലാസിഫിക്കേഷനിൽ വരുന്ന ബാങ്കായതിനാൽ നിയന്ത്രണങ്ങൾ കൂടുതലാണെന്നും നിയന്ത്രണങ്ങൾ കുറയ്ക്കുന്നതിനായി ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി നിക്ഷേപമുള്ള ബാങ്കിന്റെ നിക്ഷേപം തൊള്ളായിരം കോടിയാക്കിയെങ്കിലും നിയന്ത്രണങ്ങളിൽ ഇളവ് ലഭിച്ചില്ലെന്നും ബാങ്കിന് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു. രാവിലെ മുതൽ ബാങ്ക് തകർന്നു എന്ന വാർത്ത പരന്നതിനെ തുടർന്ന് നിക്ഷേപകർ പണം പിൻവലിക്കാൻ കൂട്ടമായി ബാങ്കിന്റെ ബ്രാഞ്ചുകളിലേക്ക് എത്തുന്നുണ്ട്.
ആർ ബി ഐനെ സംബന്ധിച്ച് ഏഹ് ഇവിടെ ആ കൊറോണ പീരീഡിന് ശേഷം, കൊറോണ കഴിഞ്ഞപ്പോൾ വന്നിട്ടുള്ളതാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. അതുവരെ ഏറ്റവും നല്ല പെർഫോമൻസ് ചെയ്താണ് ബാങ്ക്. കൊറോണ ശേഷം കണ്ടമാനം ഈ നമ്മൾ എന്താ പറയുക, നിഷ്ക്രിയ ഏഹ്, ആസ്തികൾ വന്നിട്ടുണ്ട് ഇവിടെ. ഈ അതിലിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്ന് തന്നെ ഈ ആ റിസർവ് ബാങ്ക് പറഞ്ഞ പ്രകാരം ഇവരൊരു മുന്നൂറ്റി അറുപത്തഞ്ച് കോടി, ഞാൻ ഇവിടെ ജോയിൻ ചെയ്യുമ്പോൾ ഒരു നാനൂറ് കോടികളുണ്ടായിരുന്നു, ബാങ്കിന്റെ തന്നെ ആസ്തിയാക്കി മാറ്റിയിട്ട്. ഇത് ആൾക്കാരിത് ലേലത്തിന് പോവാത്ത ബാങ്കിനെ ലേലം ചെയ്തെടുത്ത് ഒരു നാനൂറ് കോടിയോളം ഇവിടെ ആക്കിയിട്ടുണ്ട്. അതിലിപ്പോ നമ്മൾ കുറച്ചൊക്കെ കഴിഞ്ഞാലൊക്കെ വിറ്റ്, ഇതുപോലെ വിറ്റ് ഇപ്പൊ മുന്നൂറ്റി അറുപത്തഞ്ചാണ്. എനിക്ക് ഫിഗേഴ്സിൽ മാറ്റം വരാൻ പറ്റുന്ന ബാലൻസ് ഷീറ്റ് വരുന്നതാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് കോടി ബാങ്കിന്റെ ആസ്തി കൂടി.